ഇതിനകത്ത് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ലാലേട്ടനുണ്ടല്ലോ, ലാലേട്ടൻ as an actor, Lalettan as a common man, അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ആ
പക്ഷെ അതിൻ്റെ കൂടി തരുൺ മൂർത്തി ഒളിപ്പിച്ച് വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, ലാലേട്ടൻ ആസ് എ മാസ് ഹീറോ അല്ലെങ്കിൽ ലാലേട്ടൻ ആസ് എ സ്റ്റാർ, ഇതെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
ഉം. അയ്യോ,
So as a Lalettan fan, as a ഒരു നോർമൽ ഓഡിയൻ, ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ആളുടെ രീതിയിൽ സിനിമ ഭയങ്കര സാറ്റിസ്ഫൈ ആയിട്ടുണ്ട്. ലാലേട്ടൻ്റെ കുറേ നാൾക്ക് ശേഷം ഗൂസ് ബംസ് പടം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ ഓഫ് യെസ്, നമ്മൾ പടം കണ്ട് ലൈക്ക് നമ്മൾ ജയിച്ചിട്ടേ മാറാ.
പറയാൻ വാക്കുകളില്ലല്ലേ? അതെ അതെ, സത്യം. അതെ,
ഇപ്പം നിങ്ങൾ റിവ്യൂ കാണുമ്പോൾ ഞാൻ ഓഡിയൻസിനോട് പറയണേ, ആ റിവ്യൂ വെച്ചൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും നിങ്ങൾ പോയി കാണുമ്പോൾ. എങ്കിലും ആ എക്സ്പെക്ടേഷന് മറികടക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പടം അത്രത്തോളം ഉണ്ട്.
മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധാരണക്കാരനായ മോഹൻലാൽ, മുണ്ടെടുത്ത് ഒരു ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്ന ഒരു മോഹൻലാൽ, ഏഹ് എങ്ങനെയുണ്ട് ആ മോഹൻലാൽ?
എൻ ടൈറ്റിൽ വെച്ച് തന്നെ അറിയാം, മോഹൻലാൽ തുടരും. ഇത്ര നാൾ നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒരു കുറച്ച് നാളായിട്ടുള്ള ലാലേട്ടൻ ആസ് എൻ ആക്ടർ അല്ല, ലാലേട്ടൻ ആസ് എ സ്റ്റാർ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. ഈവൻ നമ്മൾ എമ്പുരാനിൽ പോലും ഒരു സ്റ്റാർ ഓറെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. ഇതിനകത്ത് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ലാലേട്ടനുണ്ടല്ലോ, ലാലേട്ടൻ as an actor, Lalettan as a common man, അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ആ
പക്ഷെ അതിൻ്റെ കൂടി തരുൺ മൂർത്തി ഒളിപ്പിച്ച് വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, ലാലേട്ടൻ ആസ് എ മാസ് ഹീറോ അല്ലെങ്കിൽ ലാലേട്ടൻ ആസ് എ സ്റ്റാർ, ഇതെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു.
ഉം.
നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട് ലാലേട്ടനെ എല്ലാ ഇമോഷൻസിലും. പിന്നെ നമുക്ക് കുറേ ആളായിട്ട് നമ്മൾ ലാലേട്ടനിൽ ഫേസിൽ വരുന്ന ആ ഒരു ഇമോഷൻസ് ഒന്നും വർക്ക് ആവുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ്, ഇത് വിമർശനങ്ങൾ, നമുക്ക് പഴയ ഒരു ലാലേട്ടൻ മിസ്സിങ് ആണ്.
വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ആ ഇതിനകത്ത് അത് ശരിക്കും ലാലേട്ടൻ്റെ എക്സ്പ്രഷൻസ്, ചിരിക്കുമ്പോൾ ലാലേട്ടൻ കരയുമ്പോൾ നമുക്ക് കരയാൻ തോന്നും, ലാലേട്ടൻ ചിരിക്കുമ്പോൾ ചിരിക്കാൻ തോന്നും.
മിസ് ചെയ്തു. അതെ, അറിയാം.
അങ്ങനെ ഒരുപാട് ഇമോഷൻസ് ഭയങ്കര വർക്കൗട്ട് ആയിട്ടുണ്ട്. നമുക്ക് ചില സീനിലൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് പറയുമ്പോൾ രോമാഞ്ചം, സോറി,
കേൾക്കുമ്പോ എനിക്ക് രോമാഞ്ചം വരുന്നു.
ദൃശ്യം, ചില സമയത്ത് ദൃശ്യം, ചില സമയത്ത് ഒപ്പം ഭ്രമരം, അതിനകത്ത് കുറേ സീൻസൊക്കെ നമുക്ക് ഇപ്പം ആ ട്രെയിലറിൽ ഒരു സെലിബ്രേറ്റ് ചെയ്ത സീനുണ്ട്, സതയം പോലെ സീൻ എന്ന് പറഞ്ഞാൽ അത് തിയേറ്ററിൽ കാണുമ്പോൾ അടിപൊളിയായിരുന്നു.
അതെ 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 അതെ, അയ്യോ സത്യം. അതാ ക്ലോസപ്പിൽ തന്നെ കൊടുത്തല്ലേ?
ആ ക്ലോസപ്പ് തന്നെ കൊടുത്തു. സാധാരണ ക്ലോസപ്പ് വയ്ക്കുമ്പോൾ നമുക്ക് impact.
അയ്യോ,
So as a Lalettan fan, as a ഒരു നോർമൽ ഓഡിയൻ, ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ആളുടെ രീതിയിൽ സിനിമ ഭയങ്കര സാറ്റിസ്ഫൈ ആയിട്ടുണ്ട്. ലാലേട്ടൻ്റെ കുറേ നാൾക്ക് ശേഷം ഗൂസ് ബംസ് പടം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ ഓഫ് യെസ്, നമ്മൾ പടം കണ്ട് ലൈക്ക് നമ്മൾ ജയിച്ചിട്ടേ മാറാ.
പറയാൻ വാക്കുകളില്ലല്ലേ? അതെ അതെ, സത്യം. അതെ അതെ,
ആ ഒരു ഇപ്പം എമ്പുരാനിൽ പോലും നമ്മൾ ആസ് എ സ്റ്റാർ സെലിബ്രേറ്റ് ചെയ്യും. പക്ഷേ ഇതിനകത്ത് നമുക്ക് എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ ആസ് എ ആക്ടർ എല്ലാം എന്താ പറയുക. പിന്നെ നമ്മുടെ ശോഭന മാമായിട്ട് കോമ്പറ്റീഷൻ സീൻസ് പതിനഞ്ച് വർഷത്തിന് ശേഷം കണ്ടു, നല്ല രീതിയിൽ തന്നെ രസമുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് പ്രത്യേകിച്ച് പുള്ളിക്കാരത്തിൽ കുറേ നോട്ടങ്ങൾ എല്ലാം ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. ഓവറോൾ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. Tharun Moorthy has done it.
കണ്ടിട്ട്
ചെറിയ സംഭവമല്ല. ഇത് കാണുവാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞങ്ങൾ കണ്ട ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ കണ്ട് അപ്പോൾ കിട്ടുന്ന ഒരു കിക്ക്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങൾ റിവ്യൂ കാണുമ്പോൾ ഞാൻ ഓഡിയൻസിനോട് പറഞ്ഞേ, ആ റിവ്യൂ വെച്ചൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും എന്ന് നിങ്ങൾ പോയി കാണുമ്പോൾ. എങ്കിലും ആ എക്സ്പെക്ടേഷന് മറികടക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പടം അത്രത്തോളം ഉണ്ട്.
അതെ, അടുത്ത ചോദ്യം അത് തന്നെയായിരുന്നു. കാരണം എമ്പുരാൻ്റെ അത്ര ഒരു എക്സ്പെക്റ്റേഷൻ്റെ ഒരു ഭാരം തുടരും എന്നുള്ള ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അപ്പോൾ ചോദ്യം ഇതാണ്, മോഹൻലാൽ എന്നുള്ളൊരു നടന് ഒരു ഹൈപ്പിൻ്റെ ആവശ്യം പോലും ഇല്ല. ഒരു പടം കയറി കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട് മൊത്തം തിയേറ്ററിലോട്ട് എത്തുന്ന ഒരു സംഭവവികാസം മോഹൻലാൽ എന്നുള്ള നടനും മാത്രം അവകാശപ്പെട്ടതല്ലേ?
സ്വാഭാവികം. അതെ, സ്വാഭാവികമാണ്. കാരണം ഞാനിന്നിപ്പോൾ നിർത്തും, ഇനിയിപ്പോൾ നാളെ എൻ്റെ ഫാമിലിയായിട്ട് പോയി കാണും. കാരണം ഒരു പടം നല്ലതാണ്, പ്രത്യേകിച്ച് ഒരു ലാലേട്ടൻ പടം നല്ലതാണെങ്കിൽ അതൊരു ഫെസ്റ്റിവലായി മാറും. നമ്മൾ ദൃശ്യം പോലെ കണ്ടാണ്. ദൃശ്യം എന്തായിരുന്നു പോസ്റ്റർ ഇറങ്ങിയപ്പോൾ ആരും ഒരു ആ കയറിയില്ല.
അതെ സത്യം. ഒന്നും ഫസ്റ്റ് ഷോക്ക് ഫാൻസ് പോലും കയറിയിട്ടില്ല. അതെ,
അത് പിന്നീട് ഒരു ഉത്സവമായി മാറി ഇൻഡസ്ട്രിയുടെ പോലെയായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും
സോ നമുക്ക് ഇതുപോലെ ഒരു ബഡ്ജറ്റ് വൈസ് ഒരു മാസീവ് പടമാണോ thudarum? അല്ല. ഒരു മാരക എക്സ്പെക്ടേഷൻ ഉണ്ടോ? ഇല്ല. അത് പ്രൊമോഷൻ ഉണ്ടോ?
ഭയങ്കര പ്രൊമോഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല,
വെൽ പ്ലേഡ്. തരുൺ മൂർത്തി അടിപൊളിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പി ആർ വർക്ക് വളരെ കുറവായിരുന്നു, ഇന്റർവ്യൂസ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊന്നും ഒരു മോഹൻലാലിന് വന്നിട്ടില്ല, ആ ശോഭന വന്നിട്ടില്ല.
കുറവാണ്. ഇന്റർവ്യൂസിൽ പോലും മോഹൻലാൽ വന്നിട്ടില്ല, ശോഭന മാം വന്നിട്ടില്ല.
എങ്ങനെ പ്രൊമോട്ട് ചെയ്യായിരുന്നു? ശോഭന ലാലേട്ടൻ വന്നിരിക്കുന്നു, ഇഷ്ടം പോലെ പി ആർ വർക്ക്സ് ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ
പക്ഷെ അതൊന്നും ചെയ്യാതെ വന്നു. Because the movie speaks. ഇനി പടം സിനിമയിലുള്ള വിശ്വാസം, കഥയിലുള്ള വിശ്വാസം, മേക്കിങ്ങിലുള്ള വിശ്വാസം, ഇനി പടം വേർഡ് ഓഫ് മൗത്ത് വഴി ഹിറ്റാവും, ജസ്റ്റ് ലൈക്ക് ദൃശ്യം അങ്ങനെ ഹിറ്റായ പോലെ.
യെസ്, ആ സിനിമയിലുള്ള വിശ്വാസം.
സോ ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് കുറേ ശേഷം കണ്ടിറങ്ങിയിട്ട് വന്നിട്ടൊരു കംപ്ലീറ്റ്ലി എന്താ പറയുക, ഒരു നല്ലൊരു പടം കണ്ടു ആൻഡ് നല്ലൊരു ലാലേട്ടൻ പടം കണ്ടു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം.
അതെ, എനിക്ക് ഒരു കാര്യം കൂടി തരുൺ മൂർത്തിനെ കുറിച്ചൊരു കാര്യം കൂടി ചോദിക്കണം. ഇപ്പൊ നമ്മൾ ലോകേഷ് വിക്രം ചെയ്ത പോലെ ഇപ്പോൾ എമ്പുരാൻ ചെയ്ത പൃഥ്വിരാജൊക്കെ ഫാൻ ബോയ് ആണെന്ന് പറയുമ്പോൾ ശരിക്കും ഈ തരുൺ മൂർത്തി ഒരു അഡാറ് ഫാൻ ബോയ് അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതാ ഞാൻ കൂടുതൽ പറഞ്ഞ സ്പോയിലറായി ഇപ്പോൾ. സെക്കൻഡ് ഹാഫിൽ കുറേ സീൻസൊക്കെ നമുക്കിങ്ങനെ ഗൂസ് ബംസ് വരും. അത് നമുക്കറിയാം. സി, എല്ലാവരും അവരവരുടെ ഫാൻ ബോയ് പടം ഒരാളെ എങ്ങനെ പോർട്രേ ചെയ്യാൻ പറ്റുന്നോ, തരുൺ മൂർത്തി ചെയ്തപ്പോൾ അത് മലയാളികൾക്ക് കണക്റ്റ് ആവണം. ആ ഒരു മുണ്ടിട്ട് നടക്കുന്നൊരു സാധാ കോമൺ മാൻ, ആളുടെ വിഷമം എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ മുണ്ട് മടക്കും, അത് മുണ്ട് മടക്കണം നമ്മുടെ ലാലേട്ടൻ കൂടി ആകുമ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഓഡിയൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു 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 ആക്ടർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ആ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ.
പിന്നെ തന്നെ തന്നെ സെൽഫ് ട്രോൾ ചെയ്തുകൊണ്ട് അഭിനയിക്കാനുള്ള ലാലേട്ടൻ്റെ ആ ഒരു ഒരു കഴിവുണ്ടല്ലോ, കഴിവ് മാത്രമല്ല ഒരു സമ്മതം മൂളാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
ആ ആ സാരമില്ല.
കാരണം അദ്ദേഹത്തിനെ വിമർശിച്ച, ഇവൻ അശ്വന്ത് കോക്കടക്കം വിമർശിച്ച പല കാര്യങ്ങളെ പുള്ളി തന്നെ സ്വയം ട്രോളുന്നുണ്ട്. അതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ അന്തം വിട്ടുപോയി പടം കണ്ടപ്പോൾ.
ഞാനത് പടത്തിൽ അങ്ങനെ കുറേ റെഫറൻസുകളുണ്ട്, പുള്ളിയുടെ പഴയ പുള്ളീനെ ഊക്കിയ ഡയലോഗുകൾ അതൊക്കെ.
അത്
പക്ഷെ അത് ഓവറാക്കി ചെയ്തില്ല, കഥയ്ക്ക് വേണ്ട രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്.
ഇല്ല.
അതുകൊണ്ട് അത് കറക്റ്റ് രീതിയിൽ പ്ലേസ് ചെയ്ത് അതൊരു ഒരു പടി നീങ്ങിയായിരുന്നു ചിലപ്പോൾ അത് വൾഗറായി പോയേനെ. പക്ഷേ അത് ലാലേട്ടൻ തന്നെ എൻജോയ് ചെയ്ത്, ഇപ്പോൾ ആ താടിയുടെ സീൻ തരുൺമൂർത്തി പറഞ്ഞ പോലെ ലാലേട്ടൻ തന്നെ എൻജോയ് ചെയ്ത് ചെയ്യണത്.
അതെ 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 അതെ
അത് കാണുമ്പോൾ നമുക്കും എൻജോയ് ചെയ്യാൻ തോന്നും. പുള്ളിനെ കളിയാക്കിയ ഡയലോഗ് വെച്ച് പുള്ളി തന്നെ ആൾക്കാരെ കൊണ്ട് കൈയടിപ്പിക്കുന്നു.
അതെ കൈയടിപ്പിക്കുന്നു. അതെ.
അത്
സോ എന്തായാലും മലയാള സിനിമയിലെ ഒരേ ഒരു രാജാവായി മോഹൻലാൽ തുടരും അല്ലേ?
തുടരും, ലാലേട്ടൻ തുടരും.
തീർച്ചയായിട്ടും. Thank you bro, thank you, thank you so much.